കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. താമരക്കുളത്ത് പന്നിക്കെണിയിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് കർഷകൻ മരിച്ച സംഭവത്തിലാണ് വിശദീകരണ യോഗം നടത്തിയത്. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നുണപ്രചരണം നടത്തുകയാണെന്ന് നേതാക്കൾ ആരോപിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് താമരക്കുളത്ത് രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. പന്നിക്കെണിയിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് കർഷകൻ മരിച്ച സംഭവത്തെ തുടർന്നായിരുന്നു വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. കേരളത്തിൽ സിപിഎം ബിജെപി കൂട്ടുകെട്ട് താമരക്കുളത്ത് മറനീക്കി പുറത്തുവരികയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. രാഷ്ട്രീയ വിശദീകരണ യോഗം താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു. ബിജെപി പഞ്ചായത്ത് അംഗത്തിനുണ്ടായ വീഴ്ച മറയ്ക്കാൻ ബിജെപിയും സിപിഎമ്മും കൂട്ടുചേർന്ന് കോൺഗ്രസ് ഭരിക്കുന്ന താമരക്കുളം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നുണപ്രചരണവും സമരവും നടത്തുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
അപ്പൊ അതുകൊണ്ട് കർഷകൻ കൃഷി ചെയ്യുവാൻ പോലും തയ്യാറാകാൻ മാറി നിൽക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടുകാരനായ, നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തുകാരനായ കൃഷി വകുപ്പ് മന്ത്രി, അദ്ദേഹം ഉൾപ്പെടുന്ന ഒരു പ്രദേശത്ത് ഇത്തരം പ്രതിസന്ധിയിലൂടെ കർഷകരടക്കമുള്ള ആളുകൾ കടന്നു പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി യാതൊരു നടപടിയും സ്വീകരിക്കുവാൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയ ആയുധമായി ഒരു പാവപ്പെട്ട കർഷകന്റെ മരണത്തെ ദുരുപയോഗം ചെയ്യുവാനുള്ള മനസാക്ഷിയില്ലാത്ത നടപടികൾക്ക് ഇവിടെ കഴിഞ്ഞ കുറെ നാളുകളായി അന്തർലീനമായി നിലനിന്ന് മുന്നോട്ട് പോകുന്നതും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ തന്നെ പരസ്യമായി വെളിപ്പെടുത്തിയതുമായ ഒരു രഹസ്യ ബാന്ധവത്തിന്റെ അവിഹിതമായ കൂട്ടുകെട്ടും ആ കൂട്ടുകെട്ടിലൂടെ തങ്ങളുടെ രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടി, ലാഭത്തിനു വേണ്ടി ആ പാവപ്പെട്ട കർഷകന്റെ മരണത്തെ പോലും ആത്മാവിനെ പോലും ദുരുപയോഗം ചെയ്യുന്ന ഏറ്റവും ദാരുണമായ സംഭവങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ പഞ്ചായത്ത് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി മന്മഥൻ അധ്യക്ഷത വഹിച്ചു. Advocate K R Muraleedharan, G Hariprakash, P B Harikumar, G Venu, P Raghu, S Rajan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.